പെണ്ണുങ്ങളെ ഇങ്ങനെ തന്നെ നോക്കല്.
ആ.
ഇങ്ങനെ നോക്കിയെങ്കിലേ കാണുള്ളൂ.
എന്നാ നിങ്ങൾക്ക് എങ്ങനെ വായിക്കാം? ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. പേപ്പറൊക്കെ വായിക്കാൻ സാധിക്കാത്ത ആളുകളുണ്ടാവും, പ്രത്യേകിച്ച് പ്രായമായ ആളുകൾ. അവർക്ക് നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് പേപ്പർ വായിക്കാൻ സാധിക്കും. നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത സാധനങ്ങൾ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ, ഞാൻ ഇവിടെ പരിചയപ്പെടുത്തുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് വലിയ അക്ഷരത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത. അതുമാത്രമല്ല, ചില നമ്മളെ കുപ്പി മരുന്നുകളൊക്കെ ഉണ്ടല്ലോ കുട്ടികളൊക്കെ, അതിൻ്റെയൊക്കെ ഡിസ്ക്രിപ്ഷനിൽ എഴുതിയത് എന്താണെന്ന് വായിക്കാൻ സാധിക്കാറില്ല. കണ്ണുകൾ സാധാ കണ്ണ് കാണുന്ന ആളുകൾക്ക് വരെ അത് കറക്റ്റ് വായിക്കാൻ സാധിക്കാറില്ല. അത് ജസ്റ്റ് ഈ മൊബൈലിൽ ക്യാമറ വെച്ച് കൊടുത്താൽ മാത്രം മതി, വലിയ സ്ക്രീനായിട്ട് നമുക്കത് കാണുന്നതായിരിക്കും. അതാണ് ഇന്നത്തെ ഈ ആപ്പിൻ്റെ പ്രത്യേകത. അതൊക്കെ എങ്ങനെ ചെയ്യാം വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോ താഴെ കമൻറ്റ് ബോക്സ് വെച്ചിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ക്യാമറ ആയിരിക്കും ഓപ്പൺ ആയി വരുന്നത്. ഇവിടെ എൻ്റെ കുട്ടിയുടെ മരുന്നുണ്ട്, കൊരൻ്റെ അങ്ങനത്തെ മരുന്നാണ്. ഓക്കെ, ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് കണ്ണുകൊണ്ട് നോക്കിയപ്പോൾ വായിക്കാൻ കഴിയില്ല. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായി വായിക്കാൻ കഴിയും. അതെങ്ങനെ കാണിച്ചാൽ താഴെ കാണുന്ന ഒരു ബാറ്, അത് നമുക്ക് 10x വരെ ആക്കാൻ സാധിക്കും. നമുക്ക് ആവശ്യാനുസരണം, നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചക്കനുസരിച്ച് ആവശ്യാനുസരണം ജസ്റ്റ് ഒന്ന് ബാറൊന്ന് ഇതുപോലെ അടിച്ച് കഴിഞ്ഞാൽ എന്താ ക്ലിയർ നോക്കിയാൽ നിങ്ങൾ. അപ്പോൾ പല ആൾക്കാരും ചിന്തിക്കുന്നുണ്ടാവും ഇതിപ്പോൾ നമുക്ക് ക്യാമറയിൽ ഇതുപോലെ ചെയ്താൽ പോരെ, പക്ഷേ ക്യാമറ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടൂല. അങ്ങനെ ഉണ്ടാക്കിയൊരു ആപ്ലിക്കേഷൻ ഇത് നമുക്ക് ഫോട്ടോ എടുക്കാനൊന്നും കഴിയില്ല. ഈ ഒരു പർപ്പസിൽ മാത്രം ഉപയോഗിക്കാൻ സാധിക്കുള്ളൂ. ഇനി നമുക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് ഇവിടെ നമുക്ക് ടോർച്ച് കത്തിക്കാം, ടോർച്ച് കത്തിക്കാം. പക്ഷേ ചില സമയത്ത് നമുക്ക് വായിച്ചാൽ രാത്രിയൊക്കെ ആണെങ്കിൽ ഇതുപോലെ ടോർച്ച് കത്തിക്കാൻ സാധിക്കും. ടോർച്ചിന് ചിഹ്നം ഞെക്കിയാൽ മതി. ഇനി നമുക്കിത് പോസ് ഒക്കെ ആണെങ്കിൽ ഈ കാണുന്ന മൂന്നാമത്തെ ബട്ടൺ മേലെ ടച്ച് ചെയ്താൽ അത് പോസായി മാറി. എന്നിട്ട് നമുക്ക് അവിടെ നിന്നുകൊണ്ട് അത് വായിച്ചെടുക്കാൻ സാധിക്കും. ഉണ്ടോ? ഇങ്ങനെ വായിച്ചെടുക്കാം. ഇനി നമുക്കിത് ക്യാമറ ഫ്രണ്ട് ക്യാമറ ആക്കണമെങ്കിൽ ഫ്രണ്ട് ക്യാമറ ആക്കാം, അത് ഫോട്ടോ എടുക്കണമെങ്കിൽ ഫോട്ടോ എടുക്കാം. അതിനൊക്കെയുള്ള ഓപ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ജസ്റ്റ് വീണ്ടും ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. എന്ത് നമുക്ക് ഇതുപോലെ വായിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഒന്ന് തീരെ കാണാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് സൂം കൂടുതൽ ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ ക്ലാരിറ്റി ഒരിക്കലും പോകുന്നില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനി ഞാൻ ഒരു പേപ്പർ വായിച്ച് ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, ഇത് എൻ്റെ സുഹൃത്തിൻ്റെ ഉപ്പയാണ്. മൂപ്പർക്ക് പത്രം വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഈ ആപ്ലിക്കേഷൻ അയാളെ വെച്ചുകൊണ്ടൊന്ന് പരീക്ഷിച്ച് നോക്കിയാലോ. ഓക്കെ, മൂപ്പരല്ല കണ്ണ് കാണാത്ത രീതിയിൽ വായിക്കുകയാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് ആ ഫോണൊന്ന് കൊടുക്കാം. ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂപ്പരെ കൊണ്ട് ആ ഒരു പേപ്പർ ഒന്ന് വായിപ്പിച്ച് നോക്കാം. ഓക്കെ, ജസ്റ്റ് സൂം ചെയ്യണേ. ഓക്കെ, സൂം ഇതുപോലെ കൊടുക്കുക. ഓക്കെ, ആ പേപ്പറുള്ളത് വലിയ അക്ഷരമായി മാറി. എങ്ങനെയുണ്ട്? ഇതുപോലെ ഒരാൾക്ക് വായിക്കാൻ സാധിക്കും. ഇപ്പോൾ മൂപ്പർക്ക് കറക്റ്റായിട്ട് വായിക്കാൻ കഴിയുന്നുണ്ട്. ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഇതുപോലെ വായിച്ചെടുക്കാൻ സാധിക്കും. എത്ര വേണമെങ്കിലും സൂം ചെയ്യാം. അപ്പോൾ കറക്റ്റ് ആ ഒരു പേപ്പറിലുള്ള എല്ലാ അക്ഷരങ്ങളും മൂപ്പർക്ക് കറക്റ്റായിട്ട് വായിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വീട്ടിലൊക്കെ ഉള്ള ഉമ്മമാർക്ക് ഉപ്പമാർക്കൊക്കെ പേപ്പറൊക്കെ വായിക്കുന്ന ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിൽ വെക്കുന്നുണ്ട്. എല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. Okay friends, bye. ഇങ്ങോട്ട് നോക്കി, അടിപൊളിയല്ലേ? അടിപൊളിയാണ്.